എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും Rosy Varghese കിച്ചൺ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനൊരു പൊട്ടിച്ചൊഴിച്ച മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാനൊരു കടായി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കുകയാണ്. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അത് ഇത്തിരി ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതൊരു ചെറിയ സവോള മൂന്നെണ്ണം ഇതുപോലെ അരിഞ്ഞതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, കുറച്ച് വേപ്പില എല്ലാം കൂടി ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ്. സവോള ഒന്ന് വാടട്ടെ. രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞേക്കണതാണ്. അത് സവോളയിലേക്ക് ഇട്ട് കൊടുക്കാം. സവോളയും തക്കാളിയും ചെറുതായിട്ട് വാടിയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. ഒന്നര സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ്, ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, ഉലുവാപ്പൊടി ഒരു അര ടീസ്പൂണ്, അര ടീസ്പൂണ് മഞ്ഞൾ ഇട്ട് കൊടുക്കണം. മസാല ഇടുന്നില്ല. ഞാൻ ഈ സവോളയും തക്കാളിയൊക്കെ നല്ലോണം വെന്തുടയാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് ഇട്ട് ഒന്ന് മൂടി വെക്കുകയാണ്. ഒന്ന് വെന്തിട്ട് ഉടഞ്ഞു വരട്ടെ. തക്കാളി സവോളയും നല്ലോണം വെന്തുടയണം കേട്ടോ. ഇതേ നല്ലോണം ഒന്ന് കയ്യിൽ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഒന്നും കൂടി ഉടഞ്ഞ് കിട്ടിക്കോളും. ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കണം. ദേ ഇത്രയും വിനാഗിരി ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിനാഗിരിയും കൂടി ചെന്നാലാണ് മുട്ട ഉറച്ച് കിട്ടുള്ളൂ. തിളച്ച് കഴിയുമ്പോൾ മുട്ട ഒഴിച്ച് കൊടുക്കും.
ഇനി ഞാൻ മുട്ട ഓരോന്ന് പൊട്ടിച്ചത് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അന കുറച്ച് നേരത്തേക്ക് അനക്കാൻ പാടില്ല. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇത് പതുക്കെ അനക്കിക്കോളും. പൊട്ടിച്ചൊഴിച്ച മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാനുണ്ടാക്കിയ പൊട്ടിച്ചൊഴിച്ച മുട്ടക്കറി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.